Reporter breaking. School ഉച്ചഭക്ഷണ പദ്ധതിയിൽ പ്രധാന അധ്യാപകർക്ക് കിട്ടാനുള്ളത് 3 മാസത്തെ കുടിശ്ശികയാണ്. 7 ലക്ഷം രൂപ വരെയാണ് പ്രധാന അധ്യാപകർക്ക് കടം. ഇതോടെ സ്കൂളുകളിൽ പുതുക്കിയ മെനു പാലിക്കാൻ കഴിയുന്നില്ല. ബിരിയാണിയും ഫ്രൈഡ് റൈസുമെല്ലാം നൽകാൻ കടം വാങ്ങേണ്ട അവസ്ഥയിലാണ് അധ്യാപകർ. പണം കിട്ടാതെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനാവില്ലെന്ന് Kerala government primary school head masters association പറഞ്ഞു. കേന്ദ്രവിഹിതം കിട്ടാത്തതാണ് കുടിശ്ശികയ്ക്ക് കാരണമെന്നാണ് അധികൃതരുടെ വിശദീകരണം. നമുക്ക് പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഇപ്പോൾ നിലവിൽ 3 മാസത്തെ തുക കുടിശ്ശികയായിട്ടാണുള്ളത്. ഈ ഒരു ഉച്ചഭക്ഷണം എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ചും അധ്യാപകരെ സംബന്ധിച്ചും മേഖലയെ സംബന്ധിച്ച് വലിയൊരു ഉത്തരവാദിത്തമുള്ളൊരു കാര്യമാണ്. അതേസമയം ഈ കഴിഞ്ഞ ജൂണിൽ ഒരു മെനു പരിഷ്കരണം വന്നു. പക്ഷേ അത് നടപ്പിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അതിനുള്ളൊരു തുകയും കൂടെ അനുവദിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ആ തുക വർധനവ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൽ വലിയ വിഷമമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു മേഖലയിൽ ഈ അധ്യാപകരിൽ നിന്ന് തന്നെ ഈ ഉത്തരവാദിത്തം മാറ്റണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് സർക്കാരിന് മുമ്പിൽ വെക്കാനുള്ളത്. അതായത് ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ സ്ഥാപിച്ച് പ്രഥമാധ്യാപകരെ ഈ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറ്റുകയും ഏറ്റവും മികച്ച സംവിധാനത്തോടു കൂടി ഭക്ഷണം വിതരണം ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് KGPSHAക്ക് ആവശ്യപ്പെടാനുള്ളത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ പലയിടത്തും പോയി നോക്കി കേട്ടോ. അവിടെ ഇപ്പോൾ ആ രീതിയിലൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. 7 ലക്ഷം രൂപയൊക്കെ കടം വന്നു കഴിഞ്ഞാൽ പിന്നെ അധ്യാപകർ എന്ത് ചെയ്യും? ദീപക് മലയമ്മയുണ്ട്. ദീപക് മലയമ്മ, ഗുഡ് മോർണിംഗ്. ദീപക് മലയമ്മ, നമ്മൾ വീണ്ടും ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഈ ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല എന്നാണ് മനസ്സിലായത്. നമ്മളിപ്പോൾ അധ്യാപകരോട് ചോദിച്ചപ്പോഴാണ് ഈ 3 മാസത്തെ കുടിശ്ശികയൊക്കെ ഉണ്ട് എന്നാണ് പല ഈ പ്രൈമറി സ്കൂളിലെ ഹെഡ് മാസ്റ്റർമാരും ഭാര്യയുടെ കെട്ടുതാലി പണയം തന്നെ തരുമോ എന്ന് ചോദിച്ചു തുടങ്ങുന്ന അവസ്ഥയിലാണെന്ന് കേട്ടു. എന്താണ് സംഭവം ദീപക് മലയമ്മ? കാശില്ലേ സർക്കാരിന് കൊടുക്കാൻ? കേന്ദ്ര സർക്കാർ തരാത്തത് കൊണ്ടാണോ കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിൽ കാര്യമായ മാറ്റം കൊണ്ടുവരാൻ പറ്റുന്നില്ലല്ലേ?
Good morning doctor Arunkumar. ഈ മെനു പരിഷ്കരണം നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് നടപ്പിലാക്കാനുള്ള നിർദ്ദേശവും വന്നിട്ടുണ്ട്. ആ നിർദ്ദേശം അനുസരിച്ച് അതിൽ വരുന്നത് വെജിറ്റബിൾ ബിരിയാണി ഉണ്ട്, കോക്കനട്ട് റൈസ് ഉണ്ട്, ലെമൺ റൈസ് ഉണ്ട്, ടൊമാറ്റോ റൈസ് ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ വെറൈറ്റി ഫുഡുകളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് നിർദ്ദേശമായി വരികയും ചെയ്തിട്ടുള്ളത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് നടപ്പിലാക്കേണ്ട അല്ലെങ്കിൽ ഓരോ സ്കൂളുകളിലും അത് കൃത്യമായി പോകുന്നു എന്ന് ഉറപ്പിക്കേണ്ട ബാധ്യത അവിടുത്തെ ഹെഡ് മാസ്റ്റർമാർക്കാണ് നൽകിയിരിക്കുന്നത്. അവരാണ് ഇതിൻ്റെ തുകയുൾപ്പെടെ കൃത്യമായി കൈകാര്യം ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ഓരോ മാസവും ഇത്തരത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കുന്നതിന് അത് ഉണ്ടാക്കുന്നതിനൊക്കെ വരുന്ന ആ ചിലവ് അത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് തുകയായി ഇവർക്ക് കിട്ടും. പക്ഷേ കഴിഞ്ഞ 3 മാസമായിട്ട് ആ തുക കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ 500 കുട്ടികളും അല്ലെങ്കിൽ 1000 കുട്ടികളും ഒക്കെ ഉള്ള ഒരു സ്കൂളിലെ അധ്യാപകനെ സംബന്ധിച്ച്, പ്രധാന അധ്യാപകനെ സംബന്ധിച്ച് അയാൾ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടാവുക തൊട്ടടുത്തുള്ള പലചരക്ക് കടയിലായിരിക്കും. അവിടെ തൽക്കാലം കടം പറയും, ഒരു മാസം കടം പറയാം, രണ്ടാമത്തെ മാസവും കടം പറഞ്ഞ് പിടിച്ചു നിൽക്കാം, പണം വരുമല്ലോ എന്നുള്ള ചിന്തയുണ്ടാകും. പക്ഷേ മൂന്നാമത്തെ മാസമൊക്കെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കടക്കാർ ചോദിച്ചു തുടങ്ങും. അത് വലിയ ബാധ്യതയിലേക്ക് എത്തി 7 മുതൽ 7.5 ലക്ഷം വരെയൊക്കെ ബാധ്യതയായി നിൽക്കുന്ന പ്രധാന അധ്യാപകർ ഉണ്ട് എന്നുള്ളതാണ് അവസ്ഥ. അതിനപ്പുറത്ത് ഈ കുട്ടികൾക്ക് പോഷകാഹാരം എന്നുള്ള നിലയ്ക്ക് പാലും മുട്ടയും ഒരു ആഴ്ചയിൽ ഒരു ദിവസം നൽകാനുള്ള തീരുമാനം ഉണ്ടായിരുന്നു. ആ പോഷകാഹാരം നൽകുന്ന അത്തരം സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് വലിയ തുക ആവശ്യമുണ്ട്. ആ തുക പോലും ഇപ്പോഴും പ്രധാന അധ്യാപകർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ ഒരു വിശദീകരണമായിട്ട് അധികൃതരുടെ ഭാഗത്തുനിന്ന് വരുന്നത് 60% കേന്ദ്ര ഫണ്ടും 40% സംസ്ഥാനത്തിന്റെ ഫണ്ടും ഉപയോഗിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കേണ്ടത്. അതുകൊണ്ട് കേന്ദ്ര വിഹിതം കിട്ടാത്തതാണ് ഈ തുക നൽകുന്നതിലുള്ള തടസ്സം എന്നുള്ളതാണ്. പക്ഷേ അധ്യാപകർ തന്നെ പറയുന്നത് സംസ്ഥാനത്തിന്റെ 40% അത് വെച്ചാലല്ലേ കേന്ദ്രത്തിന്റെ ഫണ്ട് കിട്ടൂ എന്നുള്ള ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. ഇത് രണ്ടുപേരും, അതായത് കേന്ദ്രവും സംസ്ഥാനവും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് തുക കിട്ടണ്ടേ, എങ്കിലല്ലേ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയൂ എന്നുള്ള ചോദ്യമാണ്. ഇതിൽ ഒരു കുട്ടിക്ക് 1 മുതൽ 5 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഒരു കുട്ടിക്ക് 6 രൂപ 70 പൈസയാണ് ഒരു ദിവസത്തേക്ക് സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. 6 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് 9 രൂപ 30 പൈസയും. ഇതിലുള്ള വിരോധാഭാസം എന്ന് പറയുന്നത് ഇന്നിപ്പോ ഒരു കുട്ടി വരുമോ ഇല്ലയോ എന്നുള്ളത് അധ്യാപകന് മുൻകൂട്ടി കാണാൻ കഴിയില്ലല്ലോ. ഒരു കുട്ടി പെട്ടെന്ന് പനിയായിട്ട് അവധിയായി, ആ അവധിയായ കുട്ടിയുടെ ആ കാശ് അധ്യാപകന്റെ കയ്യിൽ നിന്ന് പോകുന്നുള്ളതാണ്. അവധിയായുള്ള കുട്ടിക്ക് പണം അനുവദിച്ച് നൽകുന്ന സാഹചര്യം ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഈ സാധനം വാങ്ങുന്ന ഘട്ടത്തിൽ, ഇപ്പോൾ പാല് വാങ്ങിക്കുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ മുട്ട വാങ്ങിക്കുന്ന ഘട്ടത്തിൽ അതിനൊക്കെ ഒരു നിശ്ചിത തുക നേരത്തെ തന്നെ വെച്ചിട്ടുണ്ട്.
ഓക്കെ,
പക്ഷേ മുട്ടയുടെയൊക്കെ വില ചിലപ്പോൾ കൂടും. അത് കൂടിക്കഴിഞ്ഞാൽ ആ തുക കിട്ടുന്ന സാഹചര്യം ഉണ്ടാവില്ല. അങ്ങനെ കനത്ത നഷ്ടമാണ് തങ്ങളുടെ കയ്യിൽ നിന്ന് എന്നുള്ളതാണ് അധ്യാപകർ പറയുന്നത്. അതിനപ്പുറത്ത് ഈ പരിഷ്കരിച്ച മെനു പ്രകാരമുള്ള ഭക്ഷണം കഴിക്കാനുള്ള അർഹത കുട്ടികൾക്കുണ്ടാകണം, അതിനുള്ള സാഹചര്യം ഒരുക്കണം എന്നുള്ളത് തന്നെയാണ് അധ്യാപകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരി, Okay, thank you, thank you. ഇപ്പോൾ ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 8 രൂപ 9 രൂപ 6 രൂപയൊക്കെയാണ് അത് ലോവർ പ്രൈമറി സ്കൂളിലേക്ക് വരുമ്പോൾ. അപ്പോൾ 6 രൂപയാണ് എങ്കിൽ 6 രൂപ 70 പൈസയാണ് മിഡ് ഡേ മീലിന് ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ചെലവ് സർക്കാർ കൊടുക്കുന്നത്. അതിൽ 60% കൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഏകദേശം 3 രൂപ 27 പൈസ കേന്ദ്ര സർക്കാർ കൊടുക്കും. 2 രൂപ 18 പൈസ സംസ്ഥാന സർക്കാർ കൊടുക്കും. പിന്നെ ഒരു 55 പൈസ സംസ്ഥാന സർക്കാർ എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടെത്തും. ഇതൊക്കെയാണ് കൊടുക്കേണ്ടത്. 6 രൂപയ്ക്ക് ബിരിയാണി കിട്ടുന്ന സ്ഥലവും 8 രൂപയ്ക്ക് ബിരിയാണി വിൽക്കാൻ പറ്റൂ? 9 മണിക്ക് ലെമൺ റൈസ്, 9 രൂപയ്ക്ക് ലെമൺ റൈസ് കൊടുക്കാൻ പറ്റൂ? അത് പറ്റൂല. അതുകൊണ്ടാണ് PTA എടുത്ത് ബാധ്യത വരുന്നത്. അതും എങ്ങനെയെങ്കിലും കൊടുക്കാമെന്ന് വയ്ക്കാം. പക്ഷേ ഈ കിട്ടേണ്ട പൈസ കൂടി കിട്ടിയിട്ടില്ല. 7 ലക്ഷം രൂപയാണ് നമ്മുടെ ഹെഡ് മാസ്റ്റേഴ്സിന് കൊടുക്കാനുള്ളത് എന്നുള്ളതാണ്. വീട്ടിലൊക്കെ ചോദിച്ചു തുടങ്ങി ഭാര്യമാരടുത്ത്, ആ സ്വർണ്ണമൊക്കെ ഒന്ന് എടുത്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം സ്കൂളിലെ അധ്യാപകരുടെ കാര്യം കുറച്ച് പരിതാപകരമാണ്. പെട്ടെന്ന് പൈസ കൊടുത്താൽ ഈ കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് നമുക്കിതൊക്കെ കൊടുക്കാൻ പറ്റും. ഇതൊക്കെ വർദ്ധിപ്പിക്കേണ്ട സമയമാണ്. പക്ഷേ കേന്ദ്രം പോലും ആ വിഹിതം തരുന്നില്ല. അതാണൊരു പ്രശ്നം. SSKയുടെ കാര്യം കണ്ടല്ലോ.